ഒരു സ്ത്രീയുടെ ദുഃഖം ഒരു നഗരത്തെ തീയിലാഴ്ത്തിയത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അവർ ഒരു രാജ്യത്തിന്റെ തെരുവുകളിലൂടെ നഗ്നപാതയായി നടന്ന് ഒരു കയ്യിൽ മരിച്ചുപോയ ഭർത്താവിന് കൊടുത്ത ചിലമ്പും മറു കയ്യിൽ കോപവും പിടിച്ചു നടക്കുന്നു. ഞാൻ Athul Vijayan. ഇന്ന് ഞാൻ നിങ്ങളെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തമായ ഇതിഹാസങ്ങളിലൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. പ്രണയത്തിന്റെയും വിശ്വാസവഞ്ചനയുടെയും ക്രോധത്തിന്റെയും നീതിയുടെയും ഒരു കഥ. മധുരയെ ചാരമാക്കിയ സ്ത്രീയായ കണ്ണകിയുടെ ഇതിഹാസമാണിത്. ഇന്നും അവരെ കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ ഒരു ദേവതയായി ആരാധിക്കുന്നു. ഈ കഥയുടെ കാതലിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. പുഹാർ, മധുര തുടങ്ങിയ നഗരങ്ങൾ തമിഴ് രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ജൈന സന്യാസിയും ചേര രാജാവിന്റെ സഹോദരനുമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇളങ്കോ അടികൾ എഴുതിയ ചിലപ്പതികാരം എന്ന പുരാതന ഇതിഹാസത്തിൽ നിന്നാണ് ഈ കഥ വരുന്നത്. കണ്ണകി ഒരു കൊട്ടാരത്തിൽ ജനിച്ചിട്ടില്ല. അവർക്ക് യുദ്ധത്തിൽ പരിശീലനം ലഭിച്ചിട്ടില്ല. പക്ഷേ അവൾ ഒരു രാജ്യത്തിന്റെ വിധിയെ മാറ്റിമറിച്ചു. ചോളരാജ്യത്തിന്റെ തലസ്ഥാനമായ പുഹാറിലെ ഒരു ധനിക വ്യാപാരിയുടെ മകളായിരുന്നു കണ്ണകി. സൗന്ദര്യത്തിനും കൃപയ്ക്കും അതിലുപരി അവളുടെ കടുത്ത വിശ്വസ്തതയ്ക്കും അവൾ പേരുകേട്ടവളായിരുന്നു. ഒരു സമ്പന്ന വ്യാപാരി കുടുംബത്തിൽ നിന്നുള്ള കോവലൻ എന്ന യുവാവിനെ അവൾ വിവാഹം കഴിച്ചു. അവർ സന്തോഷത്തോടെ ജീവിച്ചു. പ്രലോഭനങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് വരെ. മാധവി എന്ന നർത്തകിയുമായി കോവലൻ പ്രണയത്തിലായി. അവൻ കണ്ണകിയെ ഉപേക്ഷിച്ചു. തന്റെ സമ്പത്ത് ചെലവഴിച്ചു. മുമ്പ് ചെയ്ത വാഗ്ദാനങ്ങൾ മറന്നു. മാസങ്ങളോളം കണ്ണകി കാത്തിരുന്നു. ശപിച്ചില്ല, നിശബ്ദതയും ദുഃഖവും മാത്രം. കോവലൻ ഒടുവിൽ തകർന്നു ദരിദ്രനായപ്പോൾ കണ്ണകി കോവലനെ ഒഴിവാക്കിയില്ല. പകരം സ്വർണം കൊണ്ട് നിർമ്മിച്ച മുത്തുകൾ നിറച്ച തന്റെ വിലയേറിയ പാദസരങ്ങൾ അവൾ അവന് നൽകി. മധുരയിൽ പോയി ഇത് വിറ്റ് ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ അവനോട് പറഞ്ഞു. വിശ്വാസത്തിന്റെ ആ ഒരൊറ്റ പ്രവൃത്തി ഒരു രാജ്യത്തിന്റെ പതനത്തിന് കാരണമാകും. ഇനി മധുരയെക്കുറിച്ച് പറയാം. പാണ്ഡ്യരാജാവായ നെടുഞ്ചെഴിയൻ ഭരിച്ചിരുന്ന നാട്. കോവലൻ മധുരയിലേക്ക് പ്രവേശിച്ചപ്പോൾ വിധിക്ക് മറ്റു പദ്ധതികളുണ്ടായിരുന്നു. കണ്ണകിയുടെ പോലെയുള്ള ഒരു ചിലങ്ക നഷ്ടപ്പെട്ട മധുരരാജ്ഞി മോഷണം റിപ്പോർട്ട് ചെയ്തു. കോവലൻ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ അത്യാഗ്രഹിയും തന്ത്രശാലിയുമായ സ്വർണ്ണപ്പണിക്കാരൻ രാജ്ഞിയുടെ ചിലങ്ക മോഷ്ടിച്ചതായി വ്യാജമായി ആരോപിച്ചു. ശരിയായ വിചാരണ കൂടാതെ രാജാവ് കോവലനെ വധിക്കാൻ ഉത്തരവിട്ടു. ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല, തെളിവില്ല, രണ്ടാമതൊരു അവസരവുമില്ല. ഒരു ഭർത്താവ് മരിച്ചു, ഒരു നിരപരാധി കൊല്ലപ്പെട്ടു, ഒരു സ്ത്രീയുടെ ഹൃദയം തകർന്നു. സൈനികർ കോവലന്റെ നിർജീവ ശരീരം കണ്ണകിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവളുടെ ഉള്ളിൽ എന്തോ ഒന്ന് തകർന്നു. അവളുടെ ആത്മാവല്ല, അവളുടെ നിശബ്ദത.
അവൾ നേരെ രാജസദസ്സിലേക്ക് നടന്നു, കയ്യിൽ ഒരു ചിലങ്കയും. അവൾ രാജാവിന്റെയും രാജ്ഞിയുടെയും മുമ്പിൽ നിന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാ മറ്റേ ചിലങ്ക, നോക്കൂ. എന്റേത് മുത്തുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. രാജ്ഞിയുടെ ചിലങ്കയിൽ മാണിക്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. നീ ഒരു നിരപരാധിയെ കൊന്നു, എന്റെ ഭർത്താവിനെ. സദസ്സ് നിശബ്ദമായി. രാജാവ് പരിശോധിച്ചു. അത് സത്യമായിരുന്നു. രാജ്ഞിയുടെ ചിലങ്കിയിൽ മാണിക്യങ്ങളായിരുന്നു, കണ്ണകിയുടേതിൽ മുത്തുകളും. രാജാവ് തകർന്നു. അവൻ ലജ്ജയാൽ തകർന്നു. ചിലർ പറയുന്നു രാജാവ് അപ്പോൾ തന്നെ മരിച്ചുവെന്ന്. അവൻ ചെയ്ത പാപത്താൽ ഹൃദയം തകർന്നു. പക്ഷേ കണ്ണകിക്ക് ദുഃഖം ഇതിനകം തീയായി മാറിയിരുന്നു. അവൾ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് നടന്നു. കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ അവൾ മധുര നഗരത്തെ മുഴുവൻ ശപിച്ചു. അവൾ തന്റെ മാറ് കീറിയെടുത്ത് നിലത്തേക്കെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ നഗരം കത്തിയെരിയട്ടെ. ഞാൻ അനുഭവിച്ചതുപോലെ ഈ നഗരം കഷ്ടപ്പെടട്ടെ. അപ്പോൾ തൊട്ട് മധുര പുകയാൻ തുടങ്ങി. ആകാശം ചുവന്നു. ഭൂമിയിൽ നിന്ന് ഒരു കൊടുങ്കാറ്റുയർന്നു. ആ കാറ്റ് ഒരു രഥം പോലെ തീ വഹിച്ചു. വീടുകൾ, ക്ഷേത്രങ്ങൾ, മാർക്കറ്റുകൾ എല്ലാം തീജ്വാലകളാൽ അപ്രത്യക്ഷമായി. ആളുകൾ നിലവിളിച്ചു. പക്ഷേ കണ്ണകി നടന്നുപോയി. ഭഗവാൻ ഇന്ദ്രൻ ഇറങ്ങി വന്ന് അവളെ തടഞ്ഞുവെന്ന് പറയപ്പെടുന്നു. ബ്രാഹ്മണർ, സന്യാസിമാർ, സ്വർഗീയ ദേവന്മാർ പോലും നാശം തടയാൻ അവളോട് അപേക്ഷിച്ചു. ഒടുവിൽ മധുരയിലെ ദേവതയായ സാക്ഷാൽ മീനാക്ഷി തന്നെ കണ്ണകിയോട് മന്ത്രിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. മതി, നിന്റെ അഗ്നി ശാന്തമാകട്ടെ, നിന്റെ ആത്മാവ് എഴുന്നേൽക്കട്ടെ. അങ്ങനെ അവൾ നടന്നു, മധുരയിൽ നിന്നകന്നു. ഒരു നഗരത്തെ മാത്രമല്ല, അവളുടെ ഭൂതകാലത്തെയും അവളുടെ സ്നേഹത്തെയും വേദനയെയും ഒരു ഇതിഹാസമായി കത്തിച്ചു. പക്ഷേ കഥ മധുരയിൽ അവസാനിക്കുന്നില്ല. കണ്ണകി ശൂന്യമായ ഹൃദയവും വരണ്ട കണ്ണുകളും കൊണ്ട് പശ്ചിമഘട്ടം കടന്ന് കേരളത്തിൽ എത്തുന്നതുവരെ അലഞ്ഞു. തൃശൂർ ജില്ലയിലെ ഒരു പുരാതന തുറമുഖ നഗരമായ കൊടുങ്ങല്ലൂർ. അക്കാലത്ത് കൊടുങ്ങല്ലൂർ ചേര രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു. സംസ്കാരത്താൽ സമ്പന്നവും ക്ഷേത്രങ്ങൾക്കും വ്യാപാരത്തിനും പേരുകേട്ടതുമാണ്. ഇളങ്കോ അടികലിന്റെ സഹോദരൻ ചേരരാജാവായ സെൻകുട്ടുവൻ കണ്ണകിയുടെ ദിവ്യപ്രവൃത്തിയെക്കുറിച്ച് കേട്ടതായി പറയപ്പെടുന്നു. അവളെ മനുഷ്യരൂപത്തിലുള്ള ഒരു ദേവതയായി അദ്ദേഹം തിരിച്ചറിഞ്ഞു. നീതിയുടെ ദിവ്യശക്തിയായി അനശ്വരമാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അവൾക്കായി അദ്ദേഹം ഒരു ക്ഷേത്രം പണിതു, കണ്ണകിയമ്മ അല്ലെങ്കിൽ പത്നി ദേവി. തമിഴ്, ശ്രീലങ്കൻ പാരമ്പര്യങ്ങളിൽ അവർ അങ്ങനെയാണ് വിളിക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ന് ഭദ്രകാളിക്ക് സമർപ്പിച്ചിരിക്കുന്നതാണെങ്കിലും കണ്ണകിയുടെയും ആത്മാവ് അവിടെ വസിക്കുന്നുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു.
കണ്ണകി നീതിയുടെ ദേവത മാത്രമായിരുന്നില്ല, അവർ ശക്തി കൂടിയായിരുന്നു. ദിവ്യ സ്ത്രീ ശക്തി. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഭരണി എന്ന പ്രശസ്തമായ ഒരു ഉത്സവമുണ്ട്. കേരളത്തിലെ ഏറ്റവും തീവ്രവും അസംസ്കൃതവുമായ ആത്മീയ ആചാരങ്ങളിൽ ഒന്ന്. ഭക്തർ ഒരു ട്രാൻസിലേക്ക് പ്രവേശിക്കുന്നു. അവർ ചുവപ്പ് ധരിക്കുന്നു. അവർ അവരുടെ ശരീരത്തിലും വാളുകളിലും മഞ്ഞളും ചന്ദനവും പുരട്ടുന്നു. അവർ ആർത്തു വിളിക്കുന്നു, പാടുന്നു, അഭിനിവേശം, ക്രോധം, ഭക്തി എന്നിവയോടെ ആചരിക്കുന്നു. മധുരയെ കത്തിച്ച അതേ തീയായ കണ്ണകിയുടെ അഗ്നിയിൽ നിന്നാണ് ഈ കോപം വരുന്നതെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അതുൽ, ഇതെല്ലാം വെറും കെട്ടുകഥകളാണോ? CE 2-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ചിലപ്പതികാരം സംഘസാഹിത്യത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. നെടുഞ്ചെഴിയൻ, പുഹാർ, മധുര, സെൻകുട്ടുവൻ എന്നിവർ യഥാർത്ഥമായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. കോവലനും കണ്ണകിയും ഉണ്ടായിരുന്നേക്കാം, അല്ലെങ്കിൽ പ്രതീകമായിരുന്നേക്കാം. പക്ഷേ വികാരങ്ങൾ, വഞ്ചനയുടെ വേദന, ഒരു സ്ത്രീ ശബ്ദത്തിന്റെ ശക്തി ഇന്നുള്ളതുപോലെ തന്നെ 2000 വർഷങ്ങൾക്ക് മുമ്പും അത് യഥാർത്ഥമായിരുന്നു. നിങ്ങൾക്കറിയാമോ, കണ്ണകിയെ കേരളത്തിൽ മാത്രമല്ല ആരാധിക്കുന്നത്. ശ്രീലങ്കയിൽ, പ്രത്യേകിച്ച് തമിഴ് ബുദ്ധമതക്കാരും ഹിന്ദുക്കളും പത്നി ദേവിയായി അവരെ ആരാധിക്കുന്നു. ശ്രീലങ്കൻ പാരമ്പര്യങ്ങളിൽ അവർ പവിത്രതയുടെയും മഴയുടെയും പകർച്ചവ്യാധികളിൽ നിന്നുമുള്ള സംരക്ഷണത്തിന്റെയും ദേവതയാണ്. മധുര മുതൽ കൊടുങ്ങല്ലൂർ വരെ അവളുടെ കഥ പുസ്തകങ്ങളിലൂടെയല്ല, ഹൃദയങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. തീജ്വാലകളിലൂടെ, പാട്ടുകളിലൂടെ, ക്ഷേത്രങ്ങളിലൂടെ. ഇന്നും ആളുകൾ പത്നിയെയോ ഭദ്രകാളിയെയോ കണ്ണകിയെയോ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ ഒരു ദേവിയെ മാത്രമല്ല കാണുന്നത്, നീതിയെയും ധർമ്മത്തെയും കൂടിയാണ് കാണുന്നത്. ഞാൻ Athul Vijayan ആണ്. ഇത് കണ്ണകിയുടെയും കൊടുങ്ങല്ലൂരിന്റെയും പുകയുന്ന നഗരത്തിന്റെയും കഥയായിരുന്നു. ഈ കഥ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഇത് പങ്കിടുക. അടുത്ത തവണ നിങ്ങൾ കൊടുങ്ങല്ലൂർ സന്ദർശിക്കുമ്പോൾ ദേവിയുടെ കണ്ണുകൾക്ക് പിന്നിൽ ഇപ്പോഴും കത്തുന്ന തീയെ ആദരിച്ചുകൊണ്ട് വണങ്ങുക.